നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. പാലോട് ഭർത്താവിന്റെ വീട്ടിൽ നവവധുവായ ഇന്ദുജ മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി. പിതാവായ ശശിധരൻ കാണി പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഭർത്താവായ അഭിജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് ഇന്ദുജയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഭർത്താവിന്റെ വീടിന്റെ രണ്ടാമത്തെ നിലയിലെ ബെഡ്റൂമിലാണ് ജനലിൽ തൂങ്ങിയ നിലയിൽ ഇന്ദുജയെ കാണപ്പെടുന്നത്. 2 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇന്ദുജയും അഭിജിത്തും തമ്മിൽ വിവാഹിതരാകുന്നത്. 3 മാസം മുൻപ് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയാണ് ഇന്ദുജയെ അഭിജിത്ത് വിവാഹം കഴിക്കുന്നത്. വിവാഹത്തിനു ശേഷം ഇന്ദുജയുടെ വീട്ടുകാരുമായി ഇവർക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. കൂടാതെ മകളെ കാണാനും അനുവദിച്ചില്ല എന്നാണ് പിതാവ് പരാതിയിൽ പറയുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാണ് തന്റെ മകൾ ജീവിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് വീട്ടുകാരുടെ അഭിപ്രായം. ഭക്ഷണം കഴിക്കാനായി അഭിജിത്ത് ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോഴാണ് ഇന്ദുജ മരിച്ച വിവരം അറിയുന്നത്. വീട്ടിൽ അഭിജിത്തിന്റെ അമ്മുമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ദുജ തന്റെ അമ്മയുടെ സഹോദരനോട് ഫോണിൽ സംസാരിക്കാറുണ്ടെന്നായിരുന്നു ഭർത്താവിന്റെ വീട്ടുകാരുടെ അഭിപ്രായം. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കളും ആദിവാസി സംഘടനകളും രംഗത്ത് വന്നിരുന്നു. സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയായിരുന്നു ഇന്ദുജ. അഭിജിത്ത് ഒരു സ്വകാര്യ വാഹന കമ്പനിയിലെ ജീവനക്കാരനാണ്. ഇവരുടെ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മൃതദേഹം ഇപ്പോൾ നെടുമങ്ങാട് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.